5900 കോടി രൂപ വിലമതിക്കുന്ന 8000 ബിറ്റ്കോയിൻ അടങ്ങിയ മുൻ പങ്കാളിയുടെ ഹാർഡ് ഡ്രൈവ് അബദ്ധത്തിൽ വലിച്ചെറിഞ്ഞെന്ന വെളിപ്പെടുത്തലുമായി യുവതി. 10 വർഷം മുൻപ് വെയിൽസിലാണ് സംഭവം നടക്കുന്നത്. ഹൽഫിന എഡി ഇവാൻസ് എന്ന യുവതി വീട് വൃത്തിയാക്കുന്നതിനിടെ അബദ്ധത്തിൽ ഹാർഡ് ഡ്രൈവ് ഒഴിവാക്കുകയായിരുന്നുവെന്നാണ് വെളിപ്പെടുത്തൽ. ഹൽഫീനയുടെ മുൻ പങ്കാളിയായ ജെയിംസ് ഹോവൽസിന്റേതാണ് നഷ്ടപ്പെട്ട ഹാർഡ് ഡ്രൈവ്. നിലവിലെ ഹാർഡ് ഡ്രൈവ് വെയിൽസിലെ ന്യൂപോർട്ട് മാലിന്യ നിക്ഷേപ സൈറ്റിൽ 1,00,000 ടൺ മാലിന്യത്തിന് കീഴിലുണ്ടെന്നാണ് ഇവാൻസ് പറയുന്നത്. ചപ്പുചവറുകൾ നിറഞ്ഞ ഒരു ബാഗ് ഉപേക്ഷിക്കാൻ ഹോവൽസ് തന്നോട് പറഞ്ഞു. എന്നാൽ ആ ബാഗിനുള്ളിൽ എന്താണെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്നും അത് മാലിന്യ കൂമ്പാരത്തിൽ വലിച്ചെറിഞ്ഞുവെന്നും ഇവാൻസ് പറയുന്നു. തനിക്ക് അതിൽ നിന്നൊന്നും വേണമെന്നില്ല. എന്നാൽ ഹോവൽസ് അതിനെക്കുറിച്ച് നിരന്തരം സംസാരിക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും ഇതിന് പരിഹാരം വേണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നും ഇവാൻസ് പറയുന്നു. ഹാർഡ് ഡ്രൈവ് നഷ്ടപ്പെട്ടത് ഹോവൽസിന്റെ മാനസികാരോഗ്യത്തെ ബാധിച്ചിട്ടുണ്ടെന്നും ഇവാൻസ് കൂട്ടിച്ചേർത്തു. മാലിന്യ കൂമ്പാരത്തിൽ തെരച്ചിൽ നടത്താൻ ഹോവൽസ് അനുവാദം ചോദിച്ച് ന്യൂപോർട്ട് സിറ്റി കൌൺസിലിനെ സമീപിച്ചിരുന്നു. എന്നാൽ അനുമതി നൽകാത്തതോടെ 4900 കോടി രൂപയുടെ നിയമ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഹാർഡ് ഡ്രൈവ് വീണ്ടെടുക്കണമെന്ന ഉറച്ച തീരുമാനത്തിലാണ് ഹോവൽസ്. ബിറ്റ്കോയിന്റെ മൂല്യം അനുദിനം വളരുകയാണെന്നും ഹാർഡ് ഡ്രൈവ് ലഭിക്കും വരെ പോരാടുമെന്നും ഹോവൽസ് പറയുന്നു. ഹാർഡ് ഡ്രൈവ് തിരികെ ലഭിച്ചാൽ ന്യൂപോർട്ടിനെ യുകെയിലെ ദുബായ് അല്ലെങ്കിൽ ലാസ് വേഗസ് ആക്കി മാറ്റാൻ സമ്പത്തിന്റെ 10% നൽകുമെന്നാണ് ഹോവൽസിന്റെ വാഗ്ദാനം. എന്നാൽ ഹോവൽസിന് നിയമപരമായ വെല്ലുവിളികൾ നിരവധിയാണ്. പാരിസ്ഥിതിക ചട്ടങ്ങളും നിയന്ത്രണങ്ങളും ചൂണ്ടിക്കാട്ടി പ്രാദേശിക ഭരണകൂടമടക്കം രംഗത്തെത്തിയിട്ടുണ്ട്. പാരിസ്ഥിതിക ചട്ടപ്രകാരം ഖനനം സാധ്യമല്ലെന്നും ഇത്രയും വലിയ പ്രവർത്തനം പ്രദേശത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.